രാവിലെ എത്തണം എന്ന് വിചാരിച്ചാണ്. പക്ഷേ പല പരിപാടികൾ, ആ പരിപാടിയെല്ലാം ഓടിത്തീർത്തു വന്നപ്പോൾ വഴിയിൽ ഭയങ്കര ട്രാഫിക്കും, അതുകൊണ്ടാണ് അല്പം വൈകിയത്. ഈ പള്ളി എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലൊന്നാണ്. പ്രത്യേകിച്ച് പരുമലയിൽ നിന്ന് ഒത്തിരി ദൂരെ ഡൽഹിയിൽ പഠിക്കാൻ പോകുന്ന സാഹചര്യം, കേരളത്തിൽ നിന്ന് പഠിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പരുമലയുടെ അതേ ചൈതന്യം പകർന്നു തന്ന ദേവാലയമാണ് ഈ ദേവാലയമെന്ന് ഈ അവസരത്തിൽ സ്നേഹത്തോടെ ഓർക്കുകയാണ്. രണ്ടായിരത്തി നാലിലാണ് ഞാൻ ഡൽഹിയിൽ പോയത്. അന്ന് മുതൽ ഏതെങ്കിലും ഒരു ആഴ്ച, അത് ഞായറാഴ്ചയാവാം അല്ലെങ്കിൽ വെള്ളിയാഴ്ചയാകാം, ഈ ദേവാലയത്തിൽ പോവാതെ ഞാൻ ആ വർഷം അവസാനിപ്പിക്കാറില്ല. മാത്രവുമല്ല, എനിക്ക് പല പ്രാവശ്യം ഈ ദേവാലയത്തിലേക്ക് നടക്കുവാനുള്ള അവസരവും ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. അത് ഞാൻ പെരുന്നാളിനോടനുബന്ധിച്ചായിരിക്കത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതെൻ്റെ ജീവിതത്തിൽ തന്നെ പിന്നീട് സഹായകരമായി മാറിയ ഒരു കാര്യമാണ്. കാരണം നിങ്ങൾക്കറിയാം, ഭാരത് ജോഡോ യാത്ര, ആ യാത്രയിൽ തണുപ്പുമുണ്ട്, ചൂടുമുണ്ട്, വെയിലുമുണ്ട്, മഞ്ഞുമുണ്ട്. ഈ രണ്ടും എന്നെ പരിശീലിപ്പിച്ചത് ഈ പള്ളിയിലോട്ടൊക്കെയുള്ള യാത്രയാണ്. പതിമൂന്നോ പതിനാലോ പ്രാവശ്യം ഞാൻ നടന്നിട്ടുണ്ട്. അന്ന് നടന്നതിൻ്റെ ഫലം പിന്നെയാണ് എനിക്ക് കിട്ടിയത്. തണുപ്പിലും ചൂടിലും ഒരേപോലെ നോർത്ത് ഇന്ത്യയിൽ നടക്കുവാൻ എന്നെ പരിശീലിപ്പിച്ചത് ഈ യാത്രയാണ്. അവിടേക്ക് കടന്നു വന്ന ഓരോ അവസരങ്ങളും തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യം, അതുപോലെ തന്നെ പരുമല തിരുമേനിയുടെ അനുഗ്രഹം, പരുമല തിരുമേനിയുടെ പരിമളം വീശുന്ന ആ ഒരു അനുഗ്രഹം എനിക്ക് ആ ദേവാലയത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചു എന്നത് സ്നേഹത്തോടു കൂടി വീണ്ടും ഞാൻ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് നടക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ ഓഗസ്റ്റിലാണെന്ന് തോന്നുന്നു ആദ്യമായി നടന്നത്. പലതവണ പിന്നെയും നടക്കുവാനുള്ള അവസരം ദൈവം തന്നു. ഓരോ സാഹചര്യത്തിലും എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ദേവാലയമായി ആ ദേവാലയം മാറി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് എത്ര ബുദ്ധിമുട്ടുണ്ടായെങ്കിലും ഇവിടെ ഞാൻ എത്തും എന്നുള്ളത് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ച അതിയായ സന്തോഷം. ഇത്രയും ദൂരത്തിലായിരിക്കുമ്പോഴും കേരളത്തെക്കുറിച്ച് ഓരോരുത്തരും ഓർക്കുന്നതും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. എല്ലാവിധമായ ആശംസകൾ നേരുന്നു. ഒപ്പം ദേവാലയത്തിൻ്റെ പുനരുദ്ധാനത്തിന് സമയത്ത് ദിദിമോസ് ബാവയാന്ന് തോന്നുന്നു അദ്ദേഹം വന്നതും അവിടെ ദേവാലയത്തിൻ്റെ പുനരുദ്ധാനത്തിനന്ന് വന്ന് പങ്കെടുത്തൊക്കെ ഞാനെന്നും ഓർക്കുന്നു. എല്ലാവിധമായ ഗോൾഡൻ ജൂബിലിയുടെ ആശംസകൾ. പരുമലയുടെ അതേ ചൈതന്യം വടക്കേ ഇന്ത്യയിൽ ഈ ദേവാലയത്തിന് പകർത്തുവാൻ, അല്ലെങ്കിൽ ആ സുഗന്ധം സ്നേഹത്തിൻ്റെ, സത്യത്തിൻ്റെ, അതേപോലെ തന്നെ ദൈവവിശ്വാസത്തിൻ്റെ, ആത്മീയതയുടെ, ഞാൻ ഈ ഭാരതത്തിൻ്റെ ആത്മീയതയും ദർശിച്ചത് അവിടെ ഈ യാത്രകളിലാണ്. ഞാൻ അങ്ങനെ പലതവണ ഈ യാത്ര പോകുമ്പോൾ പലരോടും ഞാൻ സംസാരിച്ചാണ് പോകാറുള്ളത്. ഞാനങ്ങനെ ഒരു കൊച്ചുകുട്ടിയെ ഈ യാത്രയിൽ ഞാൻ കണ്ട് സംസാരിച്ച് എന്നും ഓർക്കുന്നു. ഞാൻ അവന് ഒരു ചായ മേടിച്ചു കൊടുത്തപ്പോൾ അവൻ ആദ്യം എന്നോട് പറഞ്ഞത് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സിൽ പോലും ആത്മീയതയാണ് അടിസ്ഥാനമിട്ടത്. ഞാനന്ന് എൻ്റെ മനസ്സിനെ തൊട്ട ഒരു സന്ദർഭമാണത്. ഇവിടുത്തെ ഒരു കൊച്ചുകുട്ടി മുതൽ ഏറ്റവും പ്രായമായിട്ടുള്ളവർ പോലെ ഈ ഭാരതത്തിൽ ആത്മീയതയിൽ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. സാംസ്കാരികമായ വ്യത്യാസം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും നമ്മളെ ദൈവം വഴി നടത്തട്ടെ. ഈ പള്ളിക്ക് ഇനിയും അനേകമായിരങ്ങൾക്ക് അനേകമായിരങ്ങൾക്ക് സ്നേഹത്തിൻ്റെ, സത്യത്തിൻ്റെ, ദൈവവിശ്വാസത്തിൻ്റെ കരുത്ത് പകരുവാൻ ദൈവം ഇടയാക്കട്ടെ. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.